C K ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിലവിൽ ഏതായാലും Kerala blasters എഫ് സിയിൽ നിന്നും രണ്ട് താരങ്ങൾ പടിയിറങ്ങുമെന്നാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇതിനെക്കുറിച്ചുള്ള വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് I S L വാർത്തകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ ഒന്നെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്തു വെക്കാൻ കൂടി ശ്രമിക്കുക. ആദ്യത്തെ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters എഫ് സിയുടെ മലയാളി സൂപ്പർ താരമായ രാഹുൽ കെ പിയെ കുറിച്ചാണ്. നമുക്കറിയാം, Rahul K P Kerala Blasters F C വിട്ടേക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് തരത്തിലുള്ള റൂമറുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നിലവിൽ ഏതായാലും ആ റൂമറുകൾക്കെല്ലാം തന്നെ സത്യം ഇട്ടുകൊണ്ട് ഒരു റിപ്പോർട്ട് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിന്നും പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഏതായാലും ആ ഒരു റിപ്പോർട്ട് പരിശോധിക്കുകയാണെങ്കിൽ അതിൽ പറയുന്നത് Kerala blasters എഫ് സിയുടെ മലയാളി താരമായ കെ പി രാഹുലിന്റെ പ്രകടനത്തിൽ പുതിയ പരിശീലകനായ മൈക്കിൾ സ്റ്റാറെ തീരെ തീരെ തൃപ്തനല്ല എന്ന് തന്നെയാണ്. രാഹുൽ കെ പിക്ക് ഇതിനോടകം തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ Kerala blasters എഫ് സിയിൽ കരാറുണ്ട്. പക്ഷേ എന്നിരുന്നാൽ കൂടി താരത്തിന്റെ ശരാശരിയിൽ താഴെയുള്ള പ്രകടനം കണക്കിലെടുത്തുകൊണ്ട് ഒരു കരാർ വിപുലീകരണം നടക്കാൻ Kerala blasters എഫ് സി മടിക്കുന്നു, അഥവാ ഈ ഒരു താരത്തിന്റെ കോൺട്രാക്ട് പുതുക്കാൻ Kerala blasters എഫ് സി തൃപ്തരല്ല എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ Kerala Blasters F C Rahul K P വിടാനുള്ള എല്ലാ ചാൻസുകളും നമുക്ക് മുന്നിൽ ഇപ്പോൾ തെളിഞ്ഞു കാണുന്നുണ്ട്. താരത്തിന്റെ ഫോമില്ലാത്തതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു കഴിഞ്ഞ I S എല്ലിന്റെ പത്താമത്തെ സീസണിൽ ഉണ്ടായിരുന്നത്. താരത്തിന് ഒരു ഗോൾ പോലും ആ ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നേടിക്കൊടുക്കാൻ സാധിച്ചിട്ടുമില്ലായിരുന്നു. ഒരു കളിയിലും താരം അത്രത്തോളമൊന്നും ഫോം ആയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു താരത്തെ Kerala blasters എഫ് സി മറ്റേതെങ്കിലും ക്ലബിലേക്ക് വിടാനോ അല്ലെങ്കിൽ താരം ഈ ഒരു താരത്തിന്റെ കോൺട്രാക്ട് ഇനി Kerala blasters എഫ് സി പുതുക്കാതിരിക്കാനോ ആണ് ചാൻസ് കൂടുതലുള്ളത്. ഏതായാലും വരും ദിവസങ്ങളിൽ ഇതിനോടനുബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇനി ഏതായാലും അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters എഫ് സിയിൽ നിലവിൽ ഡിഫൻസിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന പ്രീതം കോട്ടാലിനെ കുറിച്ചാണ്. നമുക്കറിയാം, പ്രീതം കോട്ടാലിനെ Kerala Blasters F C Mohun Bagan Super ജയന്റ്സിൽ നിന്നായിരുന്നു ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം I S എല്ലിന്റെ പത്താമത്തെ സീസണിൽ താരം വളരെ മികച്ച പെർഫോമൻസ് തന്നെയായിരുന്നു ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടുമുണ്ടായിരുന്നത്. ഏതായാലും നിലവിൽ പ്രീതം കോട്ടാലിന് വേണ്ടിയിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വീണ്ടും രംഗത്തേക്ക് വന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ഇതിനോടനുബന്ധിച്ചുകൊണ്ട് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്നൊരു എക്സാൻഡിൽ പുറത്തേക്ക് വിട്ട റിപ്പോർട്ടിലേക്ക് നമുക്കൊന്ന് കടക്കാം. അതിൽ പറയുന്നത് Mohun Bagan Super Giants started like to bring back Pritam Kotal എന്നാണ്. അഥവാ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നിലവിൽ പ്രീതം കോട്ടാലിനെ വീണ്ടും ടീമിലേക്ക് എത്തിക്കുവാനുള്ള ചർച്ചകളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളത്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം വെച്ച് പറയുകയാണെങ്കിൽ പ്രീതം കോട്ടാലിനെ Kerala blasters എഫ് സി ഒരു കാരണവശാലും വിട്ടുകൊടുക്കില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അത്രത്തോളം മികച്ച പെർഫോമൻസ് തന്നെയായിരുന്നു കഴിഞ്ഞ സീസണിൽ താരം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്.
ഏതായാലും ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. കൂടാതെ ഈ ഒരു അപ്ഡേറ്റ് ഇതുവരെയായിട്ടും ഒഫീഷ്യലായൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ എല്ലാവരെയും തന്നെ സങ്കട സങ്കടത്തിലാക്കുന്ന ഒരു വാർത്തയാണ്. അതെ, K B F C extra എന്നൊരു എക്സാഞ്ചിലാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. അതിൽ പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയിൽ നിന്നും രണ്ട് താരങ്ങൾ പടിയിറങ്ങാൻ വളരെ ചാൻസ് കൂടുതലാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു I S എല്ലിന്റെ പതിനൊന്നാമത്തെ സീസൺ തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയിൽ നിന്നും രണ്ട് താരങ്ങൾ റിലീസ് ആവാനുള്ള ചാൻസ് നമ്മൾ കാണുന്നുണ്ട്. ഏതായാലും ഈ ഒരു അപ്ഡേറ്റുകളെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ I S എല്ലിനെ കുറിച്ചും കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയെ കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.